ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ ദിവസം മുമ്പ് ഞാൻ എടുത്തു വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളൊക്കെ ലീവ് കൊടുത്ത ആ ടൈമിൽ എടുത്ത ഒരു വീഡിയോസാണ്. രാവിലെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് ഒന്ന് പോയപ്പം അവിടെ രണ്ട് പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാടപ്രാവുകളാണ്. അപ്പോൾ ഇതിനെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആരുമില്ലാത്ത സമയം നോക്കിയിട്ടാണ് അത് വരാറ്. അപ്പോൾ ഞാൻ ഇന്ന് മെല്ലെ ഒന്ന് ഡോറ് തുറന്നപ്പം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജനാലിൽ കൂടിയിട്ട് കാണുമ്പോൾ ഞാൻ മെല്ലെ ഡോറ് തുറന്ന് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലിയിൽ പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, പഴം പുഴുങ്ങിയതാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഇന്ന് ഒരിടം വരെ പോകാനുണ്ട്. അപ്പോൾ എളുപ്പത്തിലുള്ള പണികളൊക്കെ ഒന്ന് നോക്കാമെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം അതിന് കറിയൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിന് എളുപ്പമായില്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പഴം പുഴുങ്ങി നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മക്കൾക്ക് കൊടുക്കാമെന്ന്, അപ്പോൾ ഞാനും കഴിക്കാമെന്ന്. അപ്പോൾ വേഗം തന്നെ ഞാൻ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിൽ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചിട്ട് കിച്ചണൊന്നും ക്ലീൻ ആക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അപ്പത്തിൻ്റെ പണികളൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് ആ ജോലി കുറച്ച് കുറഞ്ഞ് കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇന്ന് കുറച്ച് സമയമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ ഒന്ന് നമ്മുടെ ഡ്രോറൊക്കെ ഒന്ന് തുടച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ വെളുത്തതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചെടുക്കണം. അപ്പോൾ കുറച്ച് നനഞ്ഞ തുണി വെച്ചിട്ട് ഞാൻ ഇതുപോലെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മൾ പുറത്ത് പോകാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പണിയൊക്കെ ഒന്ന് വേഗം തന്നെ തീർത്ത് വെക്കലാണ് കേട്ടോ. ഈ ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൂടുതലൊന്നും സമയമൊന്നും കിട്ടാറില്ല ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുമ്പം. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എന്തെങ്കിലും തട്ടിക്കൂട്ട് ഉണ്ടാക്കിയിട്ട് ഇതുപോലുള്ള പണിയൊക്കെ വേഗം ഒതുക്കിയെടുക്കും. അപ്പോൾ നമുക്ക് അന്നത്തെ ദിവസത്തെ എന്താ പറയുക ടൈമും നല്ല പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ജോലിയൊന്നുമില്ല. അപ്പോൾ വേഗം തന്നെ ഞാൻ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ വേഗം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു ബീച്ചിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ മാംഗ്ലൂരാണ്. അപ്പോൾ അവിടെ പോയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കാണാന്ന്. നല്ല വെയിലാണ്. അപ്പോൾ നല്ല ചൂടുള്ള ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്നാലൊരു രാത്രിയിലാവുമ്പം വീട്ടിലെത്താലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്.
പിന്നെ മക്കളും എല്ലാവരും കൂടി അവിടെ കളിക്കലാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നുള്ളത്. അപ്പോൾ ഇതിൽ കുട്ടികളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ തലയും കുത്തി താഴെയൊക്കെ വീഴുന്നത് കാണാം. അപ്പോൾ ഇതിലൊന്നും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ബോട്ടിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോള് ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഞാനിതുപോലുള്ള ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. ഇതാദ്യമായിട്ടാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു ഇഷ്ടമായില്ല. കളറൊക്കെ ചേർത്തിട്ടുള്ളൊരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒന്നും ഞാൻ വാങ്ങിച്ചു കൊടുക്കാറില്ല. പിന്നെ കുറേ നേരം കഴിയുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറാണ് കഴിച്ചിട്ടുള്ളത്. ചോറും ഫിഷ് ഫ്രൈയും ആണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ട ഫിഷ് നമ്മൾ അവിടെ നിന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിത്തരും. അപ്പോൾ ഞങ്ങൾ ആവോലിയും അതുപോലെ മാഞ്ചി അങ്ങനെയുള്ള കുറച്ച് ഫിഷും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡിയാക്കി വന്നിട്ടുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ കുറച്ച് നേരം കുട്ടികൾ അവിടെയൊക്കെ ഒന്ന് കളിച്ചുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പം ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരിടത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ രാവിലെ തന്നെ കുറേ വൈകിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ചായ കുടിക്കാത്തത് കൊണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ ചായയും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നേരെ അവിടെ തന്നെ ഒരു കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ കുറേ നേരമൊന്നും അവിടെ നിന്നിട്ടില്ല. അപ്പോൾ നമുക്ക് രാത്രിയിൽ വീട്ടിലെത്തണോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.